സ്വാഭാവികമായി നടക്കുന്ന പൂർത്തീകരണമല്ലാതെ മറ്റ് പുതിയ ഒരു വികസന പദ്ധതിയും കേരളത്തിൽ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിന് ആരംഭിക്കാനോ പൂർത്തീകരിക്കാനോ കഴിഞ്ഞിട്ടില്ല. ഇന്ന് ഡൽഹി പോയിരിക്കുകയാണ് മുഖ്യമന്ത്രി. ഇനിയും ഭരണം അവസാനിക്കാൻ ഏഴു മാസം മാത്രമുള്ളപ്പോൾ ഡൽഹിയിൽ പോയി എന്ത് വികസന പദ്ധതി കൊണ്ടുവരും കൊണ്ടുവരാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്? അപ്പോൾ ഇത് ആളുകളെ കബളിപ്പിക്കുക മാത്രമാണ്. സ്വന്തം മാതാവിനെ കാണുമ്പോൾ പോറ്റമ്മയെ മറക്കുന്ന കുട്ടികളുടെ സ്ഥിതിയാണ് ഇന്ന് കേരളത്തിലുള്ളത്. ഈ U D F ഗവൺമെന്റ് കൊണ്ടുവന്ന പദ്ധതികളുടെ കൃതിത്വം അവകാശപ്പെടുകയും ആ പദ്ധതികൾ തങ്ങളുടേതാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഏക ജോലിയാണ് ഇപ്പോൾ ഇടതുമുന്നണി ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിലമ്പൂരിലെ ജനങ്ങൾ ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ വേണ്ടിയാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഗവൺമെന്റിനെതിരായുള്ള ശക്തമായ പ്രതിഷേധം പ്രകടിപ്പിക്കാൻ കാത്തു നിൽക്കുന്ന ഒരവസരമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് നിലമ്പൂരിലെ ജനങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്, കേരള ജനതയുടെ വികാരങ്ങൾ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ഒൻപത് വർഷത്തെ ഈ അഴിമതി ഭരണത്തിനെതിരായി വോട്ട് വിനിയോഗിക്കണം എന്നുള്ളത് തന്നെയാണ്. ഇവിടുത്തെ മത്സരം എൽ ഡി U D എഫും എൽ ഡി എഫും തമ്മിലാണ്. B J P ചിത്രത്തിലില്ല, മറ്റാരും ചിത്രത്തിലില്ല എന്നുള്ളതാണ് സ്ഥിതി. B J P പറയുന്ന കാര്യങ്ങളാണ് മുഖ്യമന്ത്രി ഇവിടെയും ആവർത്തിച്ചത്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഹിന്ദു പത്രത്തിന് അദ്ദേഹം പണ്ട് ഇന്റർവ്യൂ കൊടുത്തിരുന്നു. മലപ്പുറത്തെ ജനങ്ങളെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നു അത്. ഡൽഹിയിലെ തന്റെ യജമാനന്മാരായ ബി ജെ പിക്കാരെ അവരുടെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടി ചെയ്തതാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത് മലപ്പുറത്തുകാർ വഞ്ചകന്മാരാണ് എന്നുള്ളതാണ്. ഈ നാട് വഞ്ച വഞ്ച വഞ്ചനയ്ക്കെതിരെ പോരാടിയ ചരിത്രമുള്ള മണ്ണാണ് മലപ്പുറം. മതേതരത്വത്തിന്റെ മകുട ഉദാഹരണമാണ് ഈ മലപ്പുറത്തുള്ള ജനങ്ങൾ എന്നും പ്രകടിപ്പിച്ചിട്ടുള്ളത്. അവർ വഞ്ചകരാണെന്ന് മുഖ്യമന്ത്രി എങ്ങനെ പറയുന്നു? ഇവിടെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വി എസ് അച്യുതാനന്ദനാണെങ്കിലും അദ്ദേഹം അച്യുതാനന്ദൻ അന്ന് പറഞ്ഞത് ഇവിടുത്തെ കുട്ടികൾ കോപ്പി അടിച്ച് അല്ലേ, കോപ്പി അടിച്ച് പരീക്ഷ ജയിക്കുന്നവരാണ്.
Pinarayi Vijayan പറഞ്ഞത് മതേതരത്വത്തിനെതിരായി നിൽക്കുന്നവരാണ് ഇവിടുത്തെ ജനങ്ങളെന്നാണ്. ഹിന്ദുവിൽ അദ്ദേഹം കൊടുത്ത വാർത്ത വിവാദമായപ്പോഴാണ് പിൻവലിച്ചത്. ഇപ്പോഴും ഈ ജില്ലയെ അപമാനിക്കാനും ഈ ജില്ലയിലെ മതേതര വിശ്വാസികളായ ജനങ്ങളെ വർഗീയവൽക്കരിക്കാനുമുള്ള നീക്കമാണ് മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും നിലമ്പൂരിൽ ചെലവാകാൻ പോകുന്നില്ല. ഈ വർഗീയമായ പരാമർശങ്ങൾ മുഖ്യമന്ത്രി വാസ്തവത്തിൽ പിൻവലിക്കുകയാണ് വേണ്ടത്. അദ്ദേഹം C P M നേതാവ് മാത്രമല്ല, കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് ആ പരാമർശങ്ങൾ പിൻവലിക്കാനുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. മുഖ്യമന്ത്രി ഹിന്ദുവിനോട് ഹിന്ദുവിൽ തിരുത്തിയതുപോലെ ഈ വാർത്തയും ഈ പ്രസംഗവും തിരുത്തുകയാണ് വേണ്ടത്. അപ്പൊ മതേതരത്വത്തിൽ ഉറച്ചു നിൽക്കുന്ന ജനവിഭാഗങ്ങൾ എല്ലാ കാലത്തും മലപ്പുറത്ത് ഒറ്റക്കെട്ടായി നിന്നു. ഞാന് തിരൂരങ്ങാടി തെരഞ്ഞെടുപ്പ് ഓർക്കുകയാണ്. ശ്രീമാൻ എ കെ ആന്റണി മത്സരിച്ച തിരൂരങ്ങാടി തെരഞ്ഞെടുപ്പിൽ അന്ന് ബഷീറും ഞങ്ങളും ഒക്കെ ആ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു, ജോയിയും. എ കെ ആന്റണിക്ക് ചരിത്രത്തിലില്ലാത്ത ഭൂരിപക്ഷമാണ് തിരൂരങ്ങാടിയിലെ ജനത നൽകിയത്. അതേ പാറ്റേണിലായിരിക്കും നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ Congress ഇനേക്കാൾ മുന്നിൽ മുസ്ലിം ലീഗ് തന്നെയാണ്. മുസ്ലിം ലീഗ് പ്രവർത്തകന്മാരും നേതാക്കന്മാരും അരയും തലയും മുറുക്കി ഞങ്ങളെക്കാൾ മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. അതാണ് മുസ്ലിം ലീഗിന്റെ ചരിത്രവും. അതാണ് അതാണ് ഞാൻ തിരൂരങ്ങാടി തെരഞ്ഞെടുപ്പിനെ പറ്റി പറഞ്ഞത്.